Welcome back to my channel. അപ്പോൾ ഇന്നൊരു അടിപൊളി ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യാൻ നോക്കുക. അതിനായിട്ട് ഞാനിവിടെ ബോൺലെസ് ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അതിലേക്ക് ഒരു ഉരുളക്കിഴങ്ങും കുറച്ച് ഉപ്പ്, അതായത് ചിക്കന് ആവശ്യമായിട്ടുള്ള ഉപ്പും ആവശ്യത്തിന് കുരുമുളകും ചേർത്തിട്ട് ഒരു വിസിലൊന്ന് വേവിച്ചെടുക്കുക. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഒരു 6 പീസ് ബ്രെഡിൻ്റെ സ്ലൈസാണ്. അതൊന്ന് ഞാൻ ടോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. ഒത്തിരി നൈസായിട്ട് പൊടിയേണ്ട, ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് പൊടിച്ച് കിട്ടേണ്ടത്. ഇതിൽ നിന്നൊരു പകുതി മാറ്റി വെച്ചതിന് ശേഷം അതിലേക്ക് നമ്മൾ ഓൾറെഡി വേവിച്ചിട്ടുള്ള ചിക്കനും പൊട്ടറ്റോവും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു ചെറിയ കഷ്ണം, അതായത് ഒരു ഉള്ളിയുടെ പകുതി സവോള എടുത്തിട്ടുണ്ട്. പിന്നെ മല്ലിയില, എരിവിനാവശ്യമായിട്ട് ഞാനിവിടെ 3 പച്ചമുളക് എടുക്കുന്നുണ്ട്. ഇതിൽ തന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടെ ചേർക്കണേ. ആ വീഡിയോ ഞാനൊന്ന് മിസ്സായി പോയിട്ടുണ്ട്. കുറച്ച് കുരുമുളകും കൂടെ ചേർത്തിട്ട് ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. അരച്ചെടുത്ത് കഴിഞ്ഞാൽ ഇതേപോലെ കുറച്ച് സ്റ്റിക്കി കൺസിസ്റ്റൻസിയിലാണ് ഉണ്ടാവുക. അതൊന്ന് റെഡിയാവാൻ വേണ്ടിയിട്ട് നേരത്തെ മാറ്റി വെച്ച ബ്രെഡ് ക്രംസ് ഒന്ന് കുറച്ചിട്ടിട്ട് ഒന്ന് കുഴച്ചെടുക്കുക. നന്നായിട്ടൊന്ന് കുഴച്ചതിന് ശേഷം ഇനി നമുക്കിതൊന്ന് പരത്തിയെടുക്കണം. ഞാൻ കുറച്ച് എണ്ണ കയ്യിൽ തടവിയതിന് ശേഷമാണ് പരത്തിയെടുക്കുന്നത്. നമ്മൾ കട്ട്ലറ്റിനൊക്കെ പരത്തുന്ന പോലെ തന്നെ ഉരുട്ടിയിട്ട് പരത്തിയെടുക്കുക. നിങ്ങൾ കയ്യിൽ എണ്ണ സ്പ്രെഡ് ചെയ്തിട്ട് പരത്തി കൊടുത്താൽ നമുക്ക് എളുപ്പത്തിൽ ഷേപ്പ് ചെയ്യാൻ പറ്റും. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഒരു മുട്ടയാണ്. അതിൽ കുറച്ച് പാലും കൂടെ ചേർത്തിട്ട് ഞാൻ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്യുന്നുണ്ട്. ഇനി നമ്മൾ ഓൾറെഡി ഷേപ്പ് ചെയ്തിട്ടുള്ള ചിക്കൻ പാറ്റി ഒന്ന് എഗ്ഗിൽ ഡിപ്പ് ചെയ്തിട്ട് ബ്രെഡ് ക്രംസിലൊന്ന് കോട്ട് ചെയ്തെടുക്കുക. ഇതേപോലെ എല്ലാം ഞാൻ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇതേപോലെ എടുത്ത് ഫ്രീസറിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചധിക കാലം ഉപയോഗിക്കാൻ പറ്റും. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇട്ട് കൊടുത്തിട്ട് 2 വശം നല്ലപോലെ ഫ്രൈ ചെയ്തെടുക്കുക. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണേ ഫ്രൈ ചെയ്തെടുക്കാൻ. അപ്പം നമ്മുടെ അടിപൊളി സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്ന സ്നാക്സാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് ഫീഡ്ബാക്ക് അറിയിക്കണേ. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസിനായിട്ട് ചാനലൊന്ന് സപ്പോർട്ടും കൂടെ ചെയ്യുക. Thank you.